Once again welcome back to KCS classes. KCS ക്ലാസ്സസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. This is Kiran CS. Sreenarayanaguru open യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്തതിന് ശേഷം 22, 29 ദിവസങ്ങളിൽ വരാൻ പോകുന്ന ഈ രണ്ട് ദിവസങ്ങളിലാണ് ഇൻഡക്ഷൻ മീറ്റിങ്ങും അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽ ഡിസ്ട്രിബ്യൂഷനും സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് നടക്കാൻ പോകുന്നത്. സോ കുട്ടികളുടെ ഭാഗത്ത് നിന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതിനുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നമ്പർ 1, ഇൻഡക്ഷൻ മീറ്റിങ്ങിന് പോകേണ്ട ആവശ്യം ഉണ്ടോ? ആ ഒരു പെർട്ടിക്കുലർ ഡേറ്റിൽ തന്നെ പോകണമെന്ന് മസ്റ്റാണോ? നമ്പർ 2, ഇമെയിൽ ഇതുവരെയായിട്ട് വന്നിട്ടില്ല, മെസ്സേജ് ഒന്നും സെൻട്രലിൽ നിന്ന് ഇതുവരെയായിട്ട് വന്നിട്ടില്ല. നമ്പർ 3, നമ്മൾ ഈ പറയുന്ന മീറ്റിങ്ങിന് പോകുമ്പോൾ അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽ ലഭിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ എന്തൊക്കെ ഡീറ്റെയിൽസ് മസ്റ്റായിട്ട് കൊണ്ടുപോകണം? ഇതൊക്കെയാണ് കുട്ടികളുടെ ഭാഗത്ത് നിന്നുള്ള ചോദ്യങ്ങൾ. ഇതിനുള്ള മറുപടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. വീഡിയോയിലോട്ട് പോണേക്കാൾ മുമ്പ് പറയാനുള്ളത്, നമ്മുടെ സ്ഥാപനം Sreenarayanaguru Open University 3 കോഴ്സസിന്, നമ്പർ 1 B.Com, BBA, then M.Com, ഈ 3 കോഴ്സസിന് ഓൺലൈനായിട്ട് കോച്ചിങ്ങും ഓൺലൈനായിട്ട് അഡ്മിഷനും പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥാപനമാണ്. നമ്മൾ M.Com online coaching already ആരംഭിച്ചു കഴിഞ്ഞു. B.Com BBAയുടെ സ്റ്റഡി മെറ്റീരിയൽ ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരംഭിക്കുന്നതാണ്. സോ നമ്മൾ ഓൺലൈനായിട്ട് ലൈവ് ക്ലാസ് കൊടുക്കുന്നു, അതിൻ്റെ റെക്കോർഡും ആക്സസ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും പഠിച്ച് ഡൗട്ടുള്ളത് ചോദിക്കുകയും ചെയ്യാം. ഇതുവരെയുള്ള നമ്മുടെ റിസൾട്ട്സൊക്കെ സൂപ്പർ റിസൾട്ട്സ് ആണ് കേട്ടോ. സോ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് പഠിച്ച് നല്ല മാർക്ക് മേടിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, ക്ലാസ്സസ് ആക്സസ് ചെയ്യാം. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഓൺലൈനായിട്ട് അഡ്മിഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് ഡേറ്റ് ഈ മാസം 25 ആണ്, ആരും മറക്കരുത്. അവസാന ഡേറ്റിലോട്ട് വെക്കാതിരിക്കുക. സെർവറിൻ്റെ ഇഷ്യൂസ് ഇപ്പോൾ തന്നെ കണ്ടുവരുന്നുണ്ട് കേട്ടോ. ഓക്കെ, സോ നമുക്ക് എന്തെങ്കിലും വീഡിയോയിലോട്ട് പോകാം. സോ ഇൻഡക്ഷൻ മീറ്റിങ്ങിനും സ്റ്റഡി മെറ്റീരിയൽ ഡിസ്ട്രിബ്യൂഷനും പോകുമ്പോൾ നിങ്ങൾ രണ്ട് കാര്യങ്ങളാണ് മസ്റ്റായിട്ട് കൊണ്ടുപോകേണ്ടത്. Number 1 admit card, number 2 ഏതെങ്കിലും ഒരു ID card. So admit card നിങ്ങൾക്ക് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും? ഇതാണ് കുട്ടികൾ ചോദിക്കുന്ന ആദ്യത്തെ കാര്യം. അതിന് നിങ്ങൾ Sreenarayanaguru Open യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ പോവുകയാണെങ്കിൽ കാൻഡിഡേറ്റ്സ് ലോഗിൻ എന്ന് പറഞ്ഞിട്ട് കാണാൻ സാധിക്കും. വെബ്സൈറ്റിലോട്ട് പോകുക, കാൻഡിഡേറ്റ്സ് ലോഗിൻ, അതിൽ നിങ്ങളുടെ ഇമെയിൽ ID-യും അതുപോലെ തന്നെ പാസ്വേഡും വെച്ചിട്ട് നിങ്ങൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരിക്കും. ഈ രണ്ട് കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡാഷ്ബോർഡ് എന്ന് പറഞ്ഞിട്ട് കാണാം, നിങ്ങളുടെ ഫോട്ടോയും ഡീറ്റെയിൽസും ഒക്കെ വെച്ചിട്ട്. അതിൽ റൈറ്റ് സൈഡിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഡൗൺലോഡ് ചെയ്ത് അത് പ്രിൻ്റ് എടുക്കാൻ സാധിക്കും. ഇതാണ് നിങ്ങളുടെ കയ്യിൽ ആദ്യത്തെ വേണ്ടത്. നമ്പർ 2, നിങ്ങളുടെ ഒരു ID കാർഡായിട്ട് ഇപ്പോൾ ആധാറോ ഡ്രൈവിംഗ് ലൈസൻസോ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾ കയ്യിൽ വെക്കുക. സോ ഇങ്ങനെ ഈ രണ്ട് കാര്യങ്ങളാണ് ഇൻഡക്ഷൻ മീറ്റിങ്ങിന് അല്ലെങ്കിൽ ഈ പറയുന്ന സ്റ്റഡി മെറ്റീരിയൽ ഡിസ്ട്രിബ്യൂഷന് നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ മസ്റ്റായിട്ട് വേണ്ടേ. ഇതുണ്ടെങ്കിലേ നിങ്ങൾക്കത് ലഭിക്കുകയുള്ളൂ. ഓക്കെ, രണ്ടാമത് കുട്ടികൾ ചോദിക്കുന്നത് ഈ ഒരു പെർട്ടിക്കുലർ ഡേറ്റിന് നമ്മൾ പോകണമെന്ന് മസ്റ്റാണോ? പോയിട്ടില്ലെങ്കിൽ വല്ല പ്രശ്നമുണ്ടോ? പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? സോ ഇതാണ് നെക്സ്റ്റ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഈ ഒരു പെർട്ടിക്കുലർ ഡേറ്റിൽ അവർ എത്താൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇൻഡക്ഷൻ മീറ്റിങ്ങിൽ നിങ്ങളുടെ കോഴ്സിനെ പറ്റിയിട്ടുള്ള എൻറ്റയർ കാര്യങ്ങളാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക അവർ. എന്താണ് ഇപ്പോൾ നിങ്ങൾ എടുത്തിട്ടുള്ളത് M.Com ആണെങ്കിൽ അല്ലെങ്കിൽ B.Com BBA ഏത് കോഴ്സാണെങ്കിൽ അതിൻ്റെ പ്രത്യേകതകൾ, then നിങ്ങൾ അസൈൻമെൻറ്റ് എന്ന് സബ്മിറ്റ് ചെയ്യണം. Then ഞാൻ ഓൾറെഡി പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടോട്ടൽ മാർക്സിൽ 30% ഇൻറ്റേർണൽ അസൈൻമെൻറ്റ് സബ്മിഷനിലൂടെ 70% എക്സാം എഴുതിയിട്ടായിരിക്കും. സോ ഇൻറ്റേർണൽ മാർക്സിന് വേണ്ടിയിട്ടുള്ള അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ട ഡീറ്റെയിൽസ്. ഓക്കെ, പിന്നെ 4 വർഷത്തെ കോഴ്സാണ്. അപ്പോൾ ആ കോഴ്സിനെ പറ്റിയുള്ള കാര്യങ്ങൾ, സബ്ജക്റ്റിനെ പറ്റിയുള്ള കാര്യങ്ങൾ, പിന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന കോൺടാക്ട് ക്ലാസ്സസ് സാധാരണ വീക്കെൻഡിൽ സൺഡേസ് ആണ് നടക്കാറ്. സോ അതിന് വേണ്ടിയിട്ടുള്ള ചിലപ്പോൾ പല ഗ്രൂപ്പുകൾ അവർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. സോ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ആയിരിക്കും ഈ പറയുന്ന ഇൻഡക്ഷൻ മീറ്റിങ്ങിൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുക. കോഴ്സിനെ പറ്റിയുള്ള ഒരു ഓവറോൾ ഐഡിയ മനസ്സിലാവുണ്ടോ? അസൈൻമെൻറ്റ് സബ്മിഷൻ, അതുപോലെ തന്നെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ നിങ്ങളുടെ കോൺടാക്ട് ക്ലാസ്സസ് ഇനി എന്നൊക്കെയായിരിക്കും, സൺഡേസ് ആയിരിക്കും വരാ, അതിൻ്റെ ടൈമിങ്. ഓക്കെ, കോൺടാക്ട് ക്ലാസ് എന്നൊക്കെ പറയുമ്പോൾ ഒരു പേപ്പർ ഒരു 10 മണിക്കൂർ കൊണ്ടൊക്കെ ചിലപ്പോൾ ഓടിച്ച് കവർ ചെയ്യുന്ന പരിപാടിയായിരിക്കും. പിന്നെ നേരിട്ടിട്ട് ചെയ്യാൻ സമയമില്ലെങ്കിൽ പലതൊക്കെ എന്താണ് വീഡിയോ ക്ലാസ് ആയിട്ടും ചിലപ്പോൾ കൊടുക്കാറുണ്ട്. ഇങ്ങനെയൊക്കെയാണ് സാധാരണ അവർ ചെയ്യാറ്. കോൺടാക്ട് ക്ലാസ്സിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് പഠിക്കരുത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ള പല കാര്യങ്ങളും ഉണ്ട്. സോ നിങ്ങൾ നല്ല രീതിയിൽ അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യണം. സോ ഇതാണ് നിങ്ങളുടെ ഇത് പറയാനുള്ള ഗുണം ചെന്ന് കഴിഞ്ഞാൽ. ഇനി അന്ന് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ വല്ല പ്രശ്നമുണ്ടോ? അന്ന് എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. സോ പറ്റാത്ത കുട്ടികൾ മറ്റൊരു ദിവസത്തിലോട്ട് പോകുക. പോകുമ്പോൾ ഈ പറയുന്ന ഡീറ്റെയിൽസ് കൊണ്ട് പോകാന്നുള്ളതാണ്. അതല്ലാണ്ട് നമുക്ക് വേറെ നിവൃത്തിയില്ലല്ലോ. അപ്പോൾ ആ ഒരു ദിവസം തന്നെ എല്ലാവർക്കും പോകാൻ പറ്റണമെന്നില്ല. പിന്നെ മറ്റൊരു കാര്യം, പല കുട്ടികളും അഡ്മിഷൻ എടുത്തിട്ടുള്ളത് അബ്രോഡുള്ള കുട്ടികൾ എടുത്തിട്ടുണ്ട്. അവർ ഡീറ്റെയിൽസൊക്കെ ഓൺലൈനായിട്ട് കൊടുത്തിട്ട് അഡ്മിഷൻ എടുത്തു. സോ അവർ എക്സാമിൻ്റെ സമയത്ത് ഇങ്ങോട്ട് വന്നിട്ട് എക്സാം എഴുതാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. സോ അങ്ങനെയുള്ള കുട്ടികളുടെ കേസസ് ഉണ്ട്. സോ ആ ഒരു സാഹചര്യത്തിൽ ഇവർക്ക് പകരം വേറെ ആരെങ്കിലും വിട്ടിട്ട് ഈ പറയുന്ന സ്റ്റഡി മെറ്റീരിയൽ കളക്ട് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. സോ ഇവരെ നമ്മുടെ അടുത്ത് ഇൻഡക്ഷൻ മീറ്റിങ്ങിനും അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽ ഡിസ്ട്രിബ്യൂഷനും വേണ്ടിയിട്ട് ചെല്ലുമ്പോൾ ഈ ID card മസ്റ്റാണ്, അതുപോലെ തന്നെ അഡ്മിഷൻ കാർഡ് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വേറെ ആരെങ്കിലും വിടുകയാണെങ്കിൽ നിങ്ങളൊരു മാറ്റർ കൺവേ ചെയ്യുക, ഈ വ്യക്തി ഇവിടെ ഇല്ല, അതുകൊണ്ട് എനിക്ക് സ്റ്റഡി മെറ്റീരിയൽ കളക്ട് ചെയ്യാൻ സാധിക്കുമോ, അങ്ങനെ ലേണിംഗ് സെൻറ്ററിൽ ചോദിച്ചാൽ അവർ ഓക്കെ പറയുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്കത് കിട്ടും. മോസ്റ്റ്ലി ചിലപ്പോൾ എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുക്കാറൊക്കെ ഉണ്ട്. ഡിപ്പെൻസാണ് അവരുടെ ആ ഒരു സ്റ്റഡി സെൻറ്ററിലെ ആൾക്കാരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യുക എന്നുള്ളൊരു കാര്യം മാത്രമാണ്. പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, ആ വ്യക്തിക്ക് പകരം വേറൊരാളെ വിട്ട് കഴിഞ്ഞിട്ട് നമുക്കിത് കളക്ട് ചെയ്യാൻ സാധിക്കുമോ? അത് ആ ഒരു സെൻട്രലത്തെ ആൾക്കാരനുസരിച്ചിരിക്കും. ചെല്ലുമ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതുണ്ടെങ്കിലേ കൊടുക്കുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ വേറൊരാൾ വിട്ട് കഴിഞ്ഞാൽ കൊടുക്കുമെന്നുള്ളത് സെൻറ്റർ അനുസരിച്ചിരിക്കും. അതിൽ നമുക്കൊരു കൺഫർമേഷനും ഇപ്പോൾ പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇനി ആ ഒരു ദിവസം പോകാൻ പറ്റിയില്ലെങ്കിൽ മറ്റൊരു ദിവസത്തിലോട്ട് നിങ്ങൾ പോയി ഇത് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, അതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവർക്കും ആ ഒരു പെർട്ടിക്കുലർ ഡേറ്റിൽ പോകാൻ പറ്റണമെന്നില്ല. സോ ഫൈനലി കുട്ടികളുടെ ഭാഗത്തു നിന്നുള്ളൊരു ചോദ്യം, മെയിലോ മെസ്സേജോ ഇതുവരെയായിട്ട് സെൻട്രലിൽ നിന്നൊന്നും വന്നിട്ടില്ല. അപ്പോൾ എപ്പോഴായിരിക്കും അത് വരാം? സോ നിങ്ങൾക്ക് എന്തായാലും ആ മെയിലോ മെസ്സേജോ വരും. സാധാരണ ഈ പറയുന്ന ഡേറ്റിന് മുമ്പ് അവർ അയക്കുന്നതാണ്. യൂഷ്വലി അങ്ങനെ ഒരു മിസ്റ്റേക്ക് വരാത്തതാണ്. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക, ഡേറ്റിന് വരാൻ പോകണല്ലോ ഉള്ളൂ. സോ അതിന് മുമ്പ് നിങ്ങൾക്ക് മെസ്സേജ് വരും. അങ്ങനെ എന്തെങ്കിലും മെസ്സേജോ മെയിലോ വരാത്തതുണ്ടെങ്കിൽ നിങ്ങൾ 2 ദിവസം മുമ്പ് നിങ്ങൾ യൂണിവേഴ്സിറ്റിയിലേക്ക് ഹെൽപ്പ് ഡെസ്കിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിനുള്ള റിപ്ലൈ തരും. മോസ്റ്റ്ലി അതിന് മുമ്പ് തന്നെ മെസ്സേജും മെയിലൊക്കെ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, അങ്ങനെയാണ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള അപ്ഡേഷൻസ്. അപ്പോൾ ഇങ്ങനെ 2-3 കാര്യങ്ങൾ കുട്ടികൾ ചോദിച്ചിട്ടുണ്ട്. ക്ലാരിറ്റി കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പോകുമ്പോൾ വെറും കൈവീശി പോകരുത്. അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ വളരെ ഈസിയാണ്. ഞാൻ പറഞ്ഞു, കാൻഡിഡേറ്റ്സ് ലോഗിനിലോട്ട് പോയി കഴിഞ്ഞാൽ കിട്ടും. ID card ഏതെങ്കിലും വെക്കണം, ആധാറോ ഡ്രൈവിംഗ് ലൈസൻസോ അങ്ങനെ ഏതെങ്കിലും ഒരെണ്ണം. പിന്നെ ആ ദിവസം തന്നെ പോകാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് പോകാൻ അന്ന് പറ്റിയില്ലെങ്കിൽ മറ്റൊരു ദിവസത്തിലോട്ട് പോയിട്ട് നിങ്ങൾ അല്ലേ അത് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ നിങ്ങൾക്ക് പകരം വേറെ ആൾ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ സെൻട്രലത്തെ ആൾക്കാരെ പോലെ ഇരിക്കും. നിങ്ങൾ കൺവിൻസ് ചെയ്ത് ആ ഞാനിവിടെ ഇല്ല, പുറത്താണ്, അതുകൊണ്ട് നിങ്ങളുടെ ആരെങ്കിലും ആണെന്നൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അവർ തരും. അത് അവിടുത്തെ ആൾക്കാരനുസരിച്ചിട്ടിരിക്കും, കൊടുക്കാത്ത പ്രശ്നങ്ങൾ കുറവായിരിക്കും. ഓക്കെ, പിന്നെ മെയിലിനും അതുപോലെ തന്നെ മെസ്സേജിനും വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. സാധാരണ ഒരു ചിലപ്പോൾ 2-3 ദിവസം മുമ്പൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഈ ഡീറ്റെയിൽസ് മെയിലും മെസ്സേജൊക്കെ ആയിട്ട് വരാം. ഓക്കെ, സോ ക്ലാരിറ്റി കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി പുതിയ അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളെ ലാസ്റ്റ് ഡേറ്റിലോട്ട് വെക്കാതിരിക്കുക. പിന്നെ പഠനമൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ആരംഭിക്കുക. M.Com നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. B.Com BBAയുടെ നമ്മൾ ഓൺലൈനായിട്ട് കോച്ചിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ പേപ്പേഴ്സിനും അവൈലബിൾ ആണ്. സ്റ്റഡി മെറ്റീരിയൽ കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ ക്ലാസ്സസ് ആരംഭിക്കും. ഓക്കെ, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാതിനുള്ള മറുപടി ഞാൻ വീഡിയോസിലൂടെ നൽകുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. This is Kiran CS signing off. Have a nice day. Thank you.